എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെയധികം ആളുകൾ തിരക്കുന്ന ഒന്നാണ് പ്രവാസി ക്ഷേമനിധി, Pravasi insurance, NORKA I D card എന്നിവയെക്കുറിച്ച്. വളരെയേറെ എൻക്വയറിയാണ് ഇതിന് വരാറുള്ളത്. ഇപ്പോൾ സർക്കാർ പുതിയതായി പുറത്തിറക്കിയ പ്രവാസി ഇൻഷുറൻസിനാണ് കൂടുതൽ ആളുകളും തിരക്കുന്നത്. ഇവയ്ക്കൊക്കെ എന്തൊക്കെ ഡോക്യുമെന്റുകൾ വേണം, എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് പലർക്കും അറിയില്ല. ഇക്കാര്യത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ കൂടി പറയുന്നത്. പ്രവാസികൾക്കുള്ള ഇൻഷുറൻസിനെ കുറിച്ച് ഈ ചാനലിൽ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ദയവായി അത് കാണുക. ഇനി ഈ പ്രവാസി ഇൻഷുറൻസിന് എന്ത് വേണം എന്ന് നമുക്ക് നോക്കാം. ഇതിന് പ്രധാനമായിട്ടും ഒരു കാര്യം മാത്രം മതിയാകുന്നതാണ്, NORKA I D card. വിദേശത്തുള്ള പലർക്കും NORKA I D card എടുക്കുന്നതിനെക്കുറിച്ച് കൂടുതലും അറിയില്ല. പലർക്കും ചില കാർഡുകൾ ഉണ്ട്, അത് ചില അസോസിയേഷന്റെയും മറ്റും കാർഡുകളാണ്. ഇത് പ്രവാസി കാർഡ് എന്ന് തെറ്റിദ്ധരിച്ചാണ് പലരും ഇരിക്കുന്നത്. അത് മറ്റ് പല ആവശ്യങ്ങൾക്കുമാണ്. NORKA റൂട്ട്സിന്റെ I D കാർഡാണ് പ്രവാസി ഇൻഷുറൻസിന് ആവശ്യമായി വരുന്നത്. ഇത് എങ്ങനെ നേടാം, ഇതിന് എന്തൊക്കെ രേഖകൾ വേണം എന്ന് നമുക്ക് നോക്കാം. Pravasi I D card അതാ അഥവാ NORKA I D card എടുക്കുന്നതിനായി നിങ്ങളുടെ പാസ്പോർട്ടിന്റെ ഫ്രണ്ട് പേജും ബാക്ക് പേജും കോപ്പി വേണ്ടതാണ്. കൂടാതെ വിസ അല്ലെങ്കിൽ ഇഖാമയുടെ കോപ്പി, ഒരു passport size photo, signature, bank passbook ഉണ്ടെങ്കിൽ അവയും ഈ കൂട്ടത്തിൽ നമുക്ക് അറ്റാച്ച് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. പിന്നീട് വേണ്ടത് നിങ്ങളുടെ വിദേശത്തെ തൊഴിലുമായി ബന്ധപ്പെട്ട മേൽവിലാസം, സ്പോൺസറുടെ വിവരങ്ങൾ, നിങ്ങളുടെ വിസയിലെ വിവരങ്ങൾ, പാസ്പോർട്ടിലെ വിവരങ്ങൾ, നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിന്റെ വിവരങ്ങൾ അല്ലെങ്കിൽ നോമിനിയുടെ വിവരങ്ങൾ എന്നിവയാണ് NORKA I D കാർഡിന് ആവശ്യമായി വരുന്നത്. ഇത്തരം രേഖകളുമായി നിങ്ങൾ അടുത്തുള്ള കേരള സർക്കാരിന്റെ AKSHAYA കേന്ദ്രവുമായി ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് NORKA I D card ലഭിക്കുന്നതായിരിക്കും. അപേക്ഷ ഏകദേശം ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ ഇപ്പോൾ NORKA I D card issue ചെയ്യുന്നുണ്ട്. NORKA I D card ലഭിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് പ്രവാസി ഇൻഷുറൻസിന് അപേക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ മറ്റൊരു INSURANCE സ്കീം കൂടെ NORKA I D card എടുക്കുന്ന സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് സിംഗിളായിട്ട് ചെയ്യുവാനും സാധിക്കുന്നതാണ്. ഫാമിലിക്ക് വേണ്ടിയുള്ളതാണ് ഇപ്പോൾ പുതിയതായി വന്നിരിക്കുന്ന NORKA INSURANCE എന്ന് പറയുന്നത്. ഇനി മറ്റൊരു സംശയം എന്താണെന്ന് വെച്ചാൽ പ്രവാസി ക്ഷേമനിധി, പ്രവാസി ക്ഷേമനിധി I D card എന്നിവയെക്കുറിച്ചാണ്.
ഇപ്പോൾ വിദേശത്തുള്ളവർക്ക് മാസം മുന്നൂറ്റി അൻപത് രൂപയും തിരികെ നാട്ടിൽ എത്തിയവർക്ക് മാസം ഇരുന്നൂറ് രൂപയുമാണ് പ്രവാസി ക്ഷേമനിധിയിൽ മാസം തോറും അടയ്ക്കേണ്ടത്. ഇവയ്ക്ക് വേണ്ട രേഖകൾ: നിങ്ങൾ രണ്ട് വർഷമെങ്കിലും വിദേശത്ത് ജോലി ചെയ്തതിനായി ഉള്ള രേഖകൾ, വിസയുടെ കോപ്പി, പാസ്പോർട്ടിന്റെ കോപ്പികൾ, ആധാർ കാർഡ്, ഒരു ഫോട്ടോ, സിഗ്നേച്ചർ എന്നിവയാണ്. അറുപത് വയസ്സാകുമ്പോൾ നിങ്ങൾക്ക് പെൻഷന് അർഹത നേടുകയും, പ്രത്യേകം ഓർക്കുക, മുടങ്ങാതെ അടച്ചിരിക്കുന്നവർ മാത്രമേ പെൻഷൻ ലഭിക്കുകയുള്ളൂ. കുറഞ്ഞത് അഞ്ച് വർഷമെങ്കിലും നിങ്ങൾ ഈ തുക അടച്ചിരിക്കണം. ഇപ്പോൾ നിലവിൽ മൂവായിരം രൂപ മുതലാണ് പെൻഷൻ മാസം തോറും കിട്ടുന്നത്. ഇവ ഈ പെൻഷൻ തുക വർദ്ധിപ്പിക്കും എന്നാണ് അറിയുവാൻ സാധിച്ചത്. ഏറ്റവും കുറഞ്ഞ തുകയാണ് ഈ മൂവായിരം. നിങ്ങളുടെ അടവനുസരിച്ച് ഈ തുക കൂടി വരാനാണ് സാധ്യതയുള്ളത്. കുറഞ്ഞത് അഞ്ച് വർഷമെങ്കിലും നിങ്ങൾ ക്ഷേമനിധിയിൽ പൈസ അടച്ചിരിക്കണം. പ്രവാസികൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു സ്കീമാണ് പ്രവാസി ക്ഷേമനിധി. ഇതിൽ ഇനി എന്തെങ്കിലും സംശയമുള്ളവർ ഈ ചാനലിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ വാട്സാപ്പ് സന്ദേശം അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവ പരിഹരിക്കുന്നതിനുള്ള സംവിധാനം ഉണ്ടായിരിക്കുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും AKSHAYA കേന്ദ്രങ്ങളിൽ മാത്രം ഇത്തരം കാര്യങ്ങൾക്ക് ബന്ധപ്പെടുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും പ്രയോജനകരമായ വാർത്തകൾ ലഭിക്കുന്നതിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനുമായി ബെൽ ബട്ടൺ അമർത്തുക. മാക്സിമം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക.